മൂന്ന് തക്കാളി, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും കൂടിയിട്ട് ലേശം വെള്ളത്തിൽ ഒന്ന് ഇളം ചൂട് വെള്ളത്തിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഗ്യാസ് വെച്ച് കൊടുത്താൽ മതി. ചാ ഒന്ന് തിളപ്പിച്ചെടുക്കട്ടോ. അപ്പോൾ തിളക്കണുണ്ടടാ. അപ്പോൾ അതാണ് ഓഫാക്കിട്ടോ. വേവിച്ച് തക്കാളിയൊക്കെ ഉണ്ടല്ലോ, മിക്സിയിലിട്ട് കൊടുക്കാം കേട്ടോ. മിക്സിയിലിട്ടൊന്ന് അടച്ചെടുക്കണം. പിന്നെ തക്കാളിയും ആ ചെറിയ ഉള്ളിയും കൂടി വേണം വേവിച്ചിട്ടിട്ട് മിക്സിയിൽ വേവിച്ചിട്ട്. തക്കാളിയും ചെറിയ ഉള്ളിയും കൂടി വേവിച്ചും കൊണ്ട് പിന്നെ അന്ന് മിക്സിയിലിട്ടിട്ട് കറക്കിയെടുക്കണം. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ ചതുക്കണ കൂട്ടത്തിൽ ഇഞ്ചി വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. അപ്പോൾ മിക്സിയിലിട്ട് കറക്കി കൊടുന്നതാണ്. അപ്പോൾ ഇതിക്ക് മുളകും പൊടി ആ, എരിവുണ്ടായിക്കോട്ടെ.
സ്പൂൺ ഉണ്ടായിക്കോട്ടെ.
ഒരു ടീസ്പൂൺ ലേശം കിട്ടുമോ? ഇത്തിരി. ആ, 1.5 ടീസ്പൂണ് മുളകും പൊടി കേട്ടോ. അര ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി, മൂന്ന് പച്ചമുളക് ഇതിനെ കൂട്ടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടി ഒന്ന് കറക്കിയിട്ട് വരാം.
ഫോണടക്ക്, ഫോണ് കാണില്ല.
ആവശ്യത്തിന് ഉപ്പിട്ട്.
പിന്നെ ഇതിൽ പുളിവെള്ളം കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അത് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പുളിവെള്ളം കൂടി ഇതിൽ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഒക്കെ ഞാനും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവരും കമൻറ്റും ഒക്കെ ലൈക്കൊക്കെ അടിക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ഇൻഷാ അല്ലാ.
ഇനി വറ്റണം, കുറേ വറ്റാനുണ്ട്. ഒരു അടാറായിട്ടാണ് ഇന്ന് സ്പെഷ്യലായിട്ട് അതിനാണിത്. ഇവനാണ് അടാറ് കുഞ്ഞമ്മത്തിയുണ്ട്. കുറേ ആയിക്കുമ്പോൾ പിന്നെ കൈവശം കിട്ടിയിട്ട് ഒപ്പം ഇന്ന് പുളിക്കലോടി പോയപ്പോൾ കൊടുന്നതാ. പോകാണ്ടേ കാണില്ല. ആക്കിക്ക ആക്കിക്ക. മറ്റേ ഒരുവിധം ആയിക്കണ. ഇനി മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ കറി റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഇതുണ്ട് ഇറക്കേ.
ഇത് വരുന്ന മോളൊക്കെ വരാം. അപ്പോൾ അത് തൂമിക്കും വേണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ലേശം ഓയിൽ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണക്കൊക്കെ ഭയങ്കര വില അല്ലേ? അപ്പോൾ ലേശം ഓയിലോണ്ടെല്ലാം തീരട്ടെ. അപ്പോൾ തൂമിക്കാൻ ചെറിയുള്ളി ഉണ്ട്, ഒരിത്തിരി ഉലുവട്ട, പിന്നെ കറിവേപ്പില. ഓയിൽ ചൂടായിക്കണേ.
ഞാൻ
ആ ആ കുട്ടി വരാം.
മീൻ കാസർഗോഡ് മീൻ
ആ ആ വരുന്നു വരുന്നു, കുട്ടിക്ക് തിന്നാനായിട്ട് വരാം.
പൊടി നോക്കണ്ട.
അപ്പോൾ കറി റെഡി ആയിക്കണം കേട്ടോ. ഇതികളൊക്കെ പൊരിക്കണത് ഇതെന്താ പറയുക, കണ്ണമീനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കായം തേച്ച് വെച്ചിരിക്കണമ്മ. പിന്നെ പൊരിക്കണമുണ്ട്. കണമീനാണ് കേട്ടോ പൊരിച്ച് കഴിഞ്ഞിരിക്കണേ. പിന്നെ പപ്പടമാണ് തണുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കവറിൽ കെട്ടിച്ച് വെച്ചാ. അപ്പോൾ ചോറുണ്ട്, തൈര്, കറി, മീൻ പൊരിച്ചത്, ഉപ്പേരി, പിന്നെ പപ്പടം. അപ്പോൾ ഇന്നത്തെ ഇങ്ങനെയൊക്കെയാണ് പോയിട്ട് അൽഹംദുലില്ലാ. അപ്പോൾ അള്ളാഹു വിശന്ന് കഴിയുന്നവർക്ക് എല്ലാവർക്കും അനുയോജ്യമായ ഭക്ഷണമൊക്കെ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. പലസ്തീൻ മക്കൾക്കൊക്കെ വെള്ളം ഭക്ഷണമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പഠിച്ചവന് അവർക്ക് എത്രയും പെട്ടെന്നൊരു പുഞ്ചിരി തൂകുന്നൊരു സമയം എത്തിച്ചു കൊടുക്കട്ടെ. അവർ പുഞ്ചിരി തൂങ്ങിയാലേ ഈ ദുനിയാവ് തന്നെ ഉണ്ടാവില്ല. അപ്പോൾ അത് എത്രയും പെട്ടെന്നാവുന്നത് നല്ലതാണ്. ഇങ്ങനെ കഷ്ടപ്പെടുന്നതിനെക്കാട്ടി നല്ലതല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ സ്കിപ്പ് ചെയ്യാതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണ്ട എല്ലാവരും കേട്ടോ. ഇൻഷാ അള്ളാ. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.